അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. റൂഫ് ഏരിയയിലെ കാലുകൾ വെച്ചതും തന്റെ ശ്വാസഗതി ഉയരുന്ന പകപ്പോടോർത്തു പാർവതി. മുന്നോട്ട് നടക്കുന്തോറും പാർവതി കണ്ണുകൾ മിഴിച്ചു നോക്കി. ആ ഇരുട്ടിൽ ചുറ്റും മിന്നിക്കത്തുന്ന കുഞ്ഞു ലൈറ്റുകൾക്ക് വല്ലാത്തൊരു ഭംഗിയുണ്ട്. ചുറ്റും പൂക്കളും വൈറ്റുകളും കേർട്ടനും കൊണ്ട് മോടി പിടിപ്പിച്ച ഡിസൈൻ. അതിലെല്ലാം ലൈറ്റ് തിളങ്ങുന്നുണ്ട്. മുന്നിലെ കേർട്ടൻ വകഞ്ഞു മാറ്റി മുന്നോട്ട് ചെന്ന് പാർവതി. അവിടെ ആരെയും കാണുന്നില്ല. ആരെയും കാണുന്നില്ലല്ലോ. ശരിക്കും ഇവിടെ എന്താ നടക്കുന്നെന്റെ മഹാദേവ?
മഹാദേവനല്ല പാർവതി, ആദിദേവൻ.
പുറകിൽ ആദിയുടെ ശബ്ദം കേട്ടതും പാർവതി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഇരു പോക്കറ്റിലും കൈകളിട്ട് ഉശിരോടെ തന്നെ നോക്കി നിൽക്കുന്ന ആദിയെ കണ്ട് പാർവതി ഒന്നും മനസ്സിലാവാതെ നോക്കി അവനെ.
What happened Parvathi?
Sir, എനിക്കൊന്നും എന്താ ഇവിടെ മനസ്സിലാവുന്നില്ല.
There is only one answer to every question Parvathi. I love you Parvathi.
പെട്ടെന്നുള്ള ആദിയുടെ തുറന്നു പറച്ചിലിൽ പാർവതി കണ്ണുതള്ളി വിശ്വസിക്കാൻ കഴിയാതെ നോക്കി അവനെ.
ഞാൻ പറഞ്ഞില്ലേ പാർവതി, ഈ അസുരനറിയാൻ നീ തയ്യാറായിക്കോ എന്ന്. ഈ ജന്മങ്ങളിലും വരും ജന്മങ്ങളിലും ഈ അസുരന് വേണ്ടി മാത്രമുള്ളതാ ഈ പാർവതി.
തന്റെ കാതുകളിലേക്ക് മുഖമടുപ്പിച്ച് പറയുന്ന ആദിയെ വിശ്വസിക്കാൻ കഴിയാതെ നോക്കി പാർവതി. അവന്റെ വാക്കുകൾ കാതുകളിലേക്ക് തുളഞ്ഞു കയറുമ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. ഒരു നിമിഷത്തെ പകപ്പ് വിട്ടുമാറിയ പാർവതി അവനെ തള്ളി മാറ്റി ഓടിപ്പോവാനൊരുങ്ങിയതും ആദി അവളുടെ കൈകളിൽ പിടുത്തമിട്ടു.
ഇല്ല പാർവതി, നീ നിന്റെ മനസ്സ് തുറക്കാതെ എവിടേക്ക് ഓടിപ്പോകാൻ നിനക്ക് സാധിക്കില്ല.
തന്റെ കൈകളിൽ പിടിച്ച് പറയുന്ന ആദിയുടെ മുഖത്തേക്ക് നോക്കാതെ നിറഞ്ഞ മിഴികൾ ഒഴുക്കിവിട്ട് അവളില്ലെന്ന് തലയാട്ടി. ഇല്ല, എനിക്ക് സാറിന് ഇഷ്ടമല്ല. നിറഞ്ഞൊഴുകുന്ന മിഴികൾ ഇറുകെ അടച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞു പാർവതി. പാർവതിയുടെ വാക്കുകൾ കേൾക്കെ ആദിയുടെ കൈകൾ പാർവതിയുടെ കൈകളിലെ പിടി ഒന്നുകൂടെ മുറുക്കി. നിമിഷ നേരം കൊണ്ട് അവളെ പിടിച്ചു വലിച്ച് തന്റെ മുഖത്തിന്റെ നേരെ നിർത്തി.
Open your eyes Parvathi.
Parvathi തന്റെ മിഴികൾ അവനുമ്പിൽ തുറന്നില്ല, ഇറുകെ അടച്ചു.
Parvathi, I am saying to you, open your eyes.
പറയുന്നതിനോടൊപ്പം അവളെ തന്റെ ശരീരത്തിലേക്ക് അവൻ ചേർത്ത് നിർത്തി. പകപ്പോടെ പാർവതി തന്റെ ഇരുകണ്ണുകളും വലിച്ചു തുറന്നു.
Tell me Parvathi, എൻ്റെ മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് പറ, നീ എന്നെ പ്രണയിക്കുന്നില്ലെന്ന്.
അവന്റെ കണ്ണുകളിൽ കാണുന്ന തന്നോടുള്ള പ്രണയത്തെ തന്നെ കൊത്തി വലിക്കും പോലെ തോന്നി അവൾക്ക്. ഇല്ല, പറയാൻ നാവുകൾ ചലിക്കുന്നില്ല, കഴിയില്ല. കാരണം താനെ എപ്പോഴും അറിയാതെ പ്രണയിച്ചു പോയിട്ടുണ്ട് ഈ അസുരനെ.
ടെൽ മീ പാർവതി, നീ എന്നെ പ്രണയിക്കുന്നില്ലെന്ന് എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറ പാർവതി.
പാർവതി ഒന്നും മിണ്ടിയില്ല. മൗനം മാത്രമായിരുന്നു അവളുടെ മറുപടി.
I know Parvathi, you loves to me. നിന്റെ കണ്ണുകളിൽ എനിക്കത് കാണാം പാർവതി. നീ എത്ര മറച്ചു പിടിക്കാൻ നോക്കിയാലും നീ എന്നെ പ്രണയിക്കുന്നു എന്ന സത്യത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല പാർവതി.
തികട്ടി വന്ന സങ്കടം അവളുടെ മിഴികളിൽ നിറഞ്ഞൊഴുകി. ആദ്യം അവളുടെ ഇരുകവിളിലും കൈകൾ ചേർത്ത് പൊതിഞ്ഞു പിടി.
എനിക്കറിയാം പാർവതി, നിന്നിൽ എന്നോടുള്ള പ്രണയത്തെ നീ മറച്ചു പിടിക്കുന്നതിന് ഒരു കാരണമേയുള്ളൂ. അന്ധവിശ്വാസങ്ങളുടെ വേലിക്കെട്ടിൽ ആരൊക്കെയോ പടുത്തുയർത്തിയ നിന്റെ ജാതകം.
തന്റെ മിഴികളിലേക്ക് നോക്കി പറയുന്ന ആദിയെ തന്റെ മനസ്സിൽ ആളിക്കത്തുന്ന തീനാളത്തെ എങ്ങനെ മനസ്സിലാക്കിയെന്ന ഭാവത്തോടെ നോക്കി പാർവതി ആദിയെ.
ഇല്ല പാർവതി, ഒരന്ധവിശ്വാസത്തിന്റെ പേരിലും നിന്നെ വിട്ടുകളയാൻ ഈ ആദിദേവൻ ഒരുക്കമല്ല. ഈ ആദിദേവന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ച പെണ്ണാ നീ. വിട്ടുകളയാൻ ഞാൻ ഒരുക്കമല്ല.
ആദി അവളുടെ കൈകളിൽ തന്റെ വലത് കൈ ചേർത്ത് വെച്ചു.
ഇത്തരം സൂപ്പർസ്റ്റിഷ്യൻസിൽ ഒരു തരി പോലും വിശ്വാസമില്ലാത്ത വ്യക്തിയാ ഈ ആദിദേവ്. അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. സോ ഇത്തരം വിശ്വാസങ്ങളുടെ പേരിലോ മറ്റെന്തിൻ്റെ പേരിലായാലും മരണം കൊണ്ടല്ലാതെ നിന്നിൽ നിന്നും ഈ ആദിദേവ് അടർന്ന് പോവില്ല പാർവതി.
തന്റെ കൈകളിൽ കൈ ചേർത്ത് പറയുന്ന ആദിയെ ആനന്ദ കണ്ണീരോടെ ചുണ്ടിൽ മുട്ടിയിട്ട ചെറിയ പുഞ്ചിരിയോടെ നോക്കി പാർവതി. അവളുടെ ചുണ്ടിൽ പൊടിഞ്ഞ പുഞ്ചിരി കണ്ടതും ആദി അവളിൽ നിന്ന് അല്പം മാറി നിന്നു. ശേഷം അവളുടെ മുന്നിലായി ഒരു കാൽമുട്ട് നിലത്തൂത്തി. പ്രപ്പോസ് സ്റ്റൈലിൽ പോക്കറ്റിൽ നിന്നൊരു ഡയമണ്ട് റിംഗ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. Will you marry me? ചെറു പുഞ്ചിരിയോടെയുള്ള അവന്റെ ചോദ്യം കേട്ട് പാർവതി മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചു. പെട്ടെന്ന് അവിടെ എന്തോ പൊട്ടുന്ന ശബ്ദം കേട്ടതും ഇരുവർക്ക് മുകളിലൂടെ വർണ്ണക്കടലാസുകളും ചുവന്ന റോസാപ്പൂ ഇതളുകളും വീണു. ചുറ്റുമുള്ള കയ്യടി കേട്ട് പാർവതി മുന്നോട്ട് നോക്കി. മമ്മ. ഒരു പുഞ്ചിരിയോടെ ആശയും കൂടെ റബേക്കയും അവിടുത്തെ സ്റ്റാഫുകളും പുഞ്ചിരിയോടെ കയ്യടിക്കുന്നുണ്ട്. ആദ്യം അപ്പോഴും പാർവതിയെ മാത്രം ഇമവെട്ടാതെ നോക്കിക്കൊണ്ടിരുന്നു. ആ റിങ് വാങ്ങിക്കോ പാർവതി, എൻ്റെ ആദ്യമോന്റെ കാല് വേദനിക്കും. മമ്മ ഒരു പുഞ്ചിരിയോടെ പറയുന്ന കേട്ട പാർവതി ഒരു പുഞ്ചിരിയോടെ ആദ്യം നീട്ടിപ്പിടിച്ച റിങ്ങിന് നേരെ തന്റെ കൈവിരൽ നീട്ടി. ആദ്യം അവളുടെ വിരലുകളിലേക്ക് ആ റിങ്ങണിയിച്ചു. അവളുടെ കൈപ്പത്തിൽ റിങ്ങിനോട് ചേർത്ത് ഒരു ചുടുചുംബനം നൽകി. ഇപ്പോഴും ഒന്നും വിശ്വസിക്കാൻ കഴിയാതെ പാർവതി പ്രണയാർദ്രമായി നോക്കി ആദിയെ. ആദി എണീറ്റ് അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. തൻ്റെ ഒരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ച് തൻ്റെ മമ്മിയുടെ മുന്നിലേക്ക് ചെന്ന് നിന്നു.
മമ്മ, thank you മമ്മ, എന്നെ മനസ്സിലാക്കുന്നതിന്, കൂടെ നിൽക്കുന്നതിന്.
You are my boy Adi. എനിക്കും ദാസിനും നിൻ്റെ ഇഷ്ടങ്ങൾക്കും സന്തോഷങ്ങൾക്കെതിരായിട്ട് മറ്റൊന്നും തന്നെ ഇല്ല. എൻ്റെ മോൻ ഹാപ്പി ആവണം എപ്പോഴും. പാർവതി ഒരു മരുമകളായിട്ടല്ല, മകളായിട്ട് തന്നെയാണ് നിന്നെ ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. എൻ്റെ മോന് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് തന്നെയാ മോള്. അപ്പം നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക. പിന്നെ പാർവതി, ഇത് വെറും പ്രപ്പോസൽ മാത്രം. എൻഗേജ്മെൻറ്റ് നാട്ടിൽ വെച്ച് ഗംഭീരാക്കണം നമുക്ക്. ആശ തന്നെ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ പാർവതിക്ക് ഇതിൽ പരം സന്തോഷം ഈ ജീവിതത്തിൽ മറ്റൊന്നും കിട്ടാനില്ലെന്ന് തോന്നി. അപ്പം ആദി, നിങ്ങൾ സംസാരിക്കും മോളെ. മമ്മ പറഞ്ഞില്ലേ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന്, ഞാൻ ഇറങ്ങാം. Okay bye Adi. Okay മമ്മ. ആശ ഇരുവരെയും ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ചുംബനം നൽകി. തൻ്റെ സ്വന്തം അമ്മയിൽ നിന്ന് പോലും കിട്ടാത്ത സ്നേഹവും പരിഗണനയും ആശയിൽ നിന്നറിഞ്ഞതും സന്തോഷത്തോടെ കലങ്ങിയ കണ്ണുകളോട് അവർ പോകുന്നത് നോക്കി അവൾ പെട്ടെന്ന് തന്നെ ഇടുപ്പിലൂടെ ചുറ്റി വരിയുന്ന കൈകളെ ഒരു പുഞ്ചിരിയോടെ പൊതിഞ്ഞു പിടിച്ച് Parvathi.
Parvathi, I don't know. My heart beats only when I see you. This feeling can also be called love, Parvathi.
അവളുടെ ഷോൾഡറിൽ താടിത്തടം ചേർത്ത് വെച്ച് പതിയെ പറഞ്ഞു ആദി. ഒരു പുഞ്ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് തലയാഴ്ച ദൂരേക്ക് നോക്കി പാർവതി. ആദി പതിയെ അവളുടെ ഇരുകണ്ണുകൾ റിബൺ വെച്ച് കെട്ടി. ഏയ് എന്താ?
കം.
അത്രമാത്രം പറഞ്ഞ് ആദ്യം അവളെയും കൊണ്ട് മുന്നോട്ട് നടന്നു. സ്റ്റെയറിലെത്തിയതും ആദ്യം അവളെ തന്റെ ഇരുകൈകളിലേക്കും കോരിയെടുത്തു. എന്തീ കാണിക്കുന്നേ, വിട്ട്. പാർവതി പതിയെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേട്ട ഭാവമില്ലാതെ അവളെ എടുത്ത് മുന്നോട്ട് നടന്നു. അവളെ നിലത്തിറക്കി പതിയെ അവളുടെ മിഴികൾ കെട്ടിവെച്ച റിബൺ അഴിച്ചു മാറ്റി. പാർവതി പതിയെ കണ്ണുകൾ തുറന്ന് മുന്നോട്ട് നോക്കി. മുന്നിൽ കാണുന്ന ഗാർഡൻ ഇത് ആദിയുടെ മുറിയിലെ ബാൽക്കണിയിലാണെന്ന് മനസ്സിലായി അവൾക്ക്. അതിനു നടുവിലെ ഒരു കുഞ്ഞു ടേബിളിൽ ലൈറ്റ് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനു മുകളിൽ ഒരു വലിയ ഹാർട്ട് ഷേപ്പ് കേക്ക്. Come Parvathi. അവൻ അവൾ അതിനടുത്തേക്ക് കൊണ്ടുപോയി. പാർവതിക്ക് തന്റെ മനസ്സും ശരീരം ഒരുപോലെ സന്തോഷം കൊണ്ട് പൊതിഞ്ഞിരുന്നു. സർ, ഇതൊക്കെ. ആദ്യം അവളുടെ ചുണ്ടുകൾക്ക് നേരെ കൈവച്ചു.
Stop this call Parvathi. ഒരിക്കൽ പോലും നിന്നിൽ നിന്ന് ഈ വിളി ഇനി കേൾക്കാൻ പാടില്ല.
അത് പിന്നെ ഞാൻ.
എൻ്റെ മമ്മ പപ്പയെ വിളിക്കുന്ന ദാസ് എന്ന പാർവതിക്ക് ഇഷ്ടമുള്ള പോലെ വിളിക്കാം. Adi or Dev, it's your choice Parvathi.
അത്.
Yes, call me. അതിനുശേഷമേ നമ്മൾ ഒരുമിച്ച് കട്ട് ചെയ്യൂ.
എൻ്റെ മഹാദേവ, പേര് വിളിക്കാനോ?
ഈശ്വരനെ വരെ പേരെടുത്ത് വിളിക്കാമെങ്കിൽ പിന്നെ ആദിദേവനെ വിളിക്കുന്നതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല പാർവതി. Call me Parvathi.
അവന്റെ ശബ്ദം ഒന്നുകൂടെ കനത്തോ. പാർവതി എന്ത് വിളിക്കണമെന്നറിയാതെ കുഴങ്ങി.
Parvathi, just call me.
ദേവേട്ടാ. മടിയോടെ വിളിക്കുന്ന പാർവതിയെ കണ്ട് പതിയെ ചിരിച്ചു പോയി ആദി. ആദ്യമായി അവന്റെ നിറഞ്ഞ പുഞ്ചിരി കണ്ട് ആസ്വദിച്ച് നോക്കി നിന്നവൾ.
ദേവേട്ടൻ, സോ നൈസ്. ശരിക്കും ഗ്രാൻഡ്മയുടെ കുറച്ച് പിച്ചുണ്ട്.
എന്നെ കളിയാക്കൊന്നും വേണ്ട. കേരളത്തിൽ ജനിച്ചു വളർന്ന 99.9% പേര് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
Yes, that's correct. But I like some different. So.
ഒരു സോയുമില്ല, ഞാൻ അങ്ങനെ വിളിക്കും.
ഓക്കെ, പാർവതിക്ക് എന്താണോ ഇഷ്ടം അത് തന്നെ വിളിക്കാം. കം.
അവളെ തന്നെ കൂടെ ചേർത്ത് നിർത്തി അവളുടെ കൈകൾ പിടിച്ച് കേക്ക് കട്ട് ചെയ്തു. ഇരുവരും പരസ്പരം പുഞ്ചിരിയോടെ നോക്കി. ആദ്യം ഒരു കേക്ക് പീസ് എടുത്ത് പാർവതിക്ക് നേരെ നീട്ടി. ഒരു ചെറിയ പീസ് കടിച്ച് അവൾ അവന് നേരെ നീട്ടി. ഇരുവരുടെയും പ്രണയാർദ്രമായ നോട്ടം തങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത എടുത്തു കാണിച്ചു. ആദ്യ ദൂരേക്ക് നോക്കി. പാർവതി അവന്റെ പുറകിലായി ചെന്ന് നിന്നു. ദേവേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആദ്യം എന്താണെന്ന ഭാഗത്തോടെ പാർവതിയിലേക്ക് മിഴികൾ പായിച്ചു. അത് പിന്നെ വേറൊന്നുമല്ല, ഇത് പറയാൻ വേണ്ടിയാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ഈ നാട്ടിൽ വെച്ച് പറയാതിരുന്നതാ. പാർവതിയുടെ ചോദ്യം കേട്ട് ആദ്യം ഒരു പുഞ്ചിരിയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. ഇരുകൈകൾ അവളുടെ ഷോർട്ടിലൂട്ട് കഴുത്തിലൂടെ കോർത്ത് പിടിച്ചു.
ഈ ആദിദേവർമ്മയുടെ ബ്ലൂ പാലസിലെ റാണിയല്ലേ പാർവതി നീ? എങ്ങനെയെങ്കിലും നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പ്രപ്പോസ് ചെയ്യണമെന്നായിരുന്നു തിങ്ക് ചെയ്ത്. അതിനിടയിൽ ഒരു ചാൻസ് കിട്ടിയപ്പോൾ അത് ഉപയോഗിച്ചു. പിന്നെ എൻ്റെ മമ്മ, പപ്പയും മമ്മയും ഒരുപോലെയാണെങ്കിലും മമ്മയാ കൂടുതൽ എൻ്റെ ഇഷ്ടങ്ങൾക്ക് എതിരും പറയാതെ യെസ് പറയാറുള്ളത്. പിന്നെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ മമ്മയോട് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് യെസ് പറയാൻ സമ്മതമാകുമ്പോൾ ഞാൻ തന്നെ വന്ന് പറയുമെന്ന്. ഈ ആദിദേവൻ ആദ്യമായിട്ട് മനസ്സ് പതറിയത് ഈ പാർവതിക്ക് മുമ്പിൽ മാത്രമാണ്. അപ്പോൾ ആദ്യം അതെൻ്റെ മമ്മയെ കൂടെ അറിയിക്കണം തോന്നി. So I think this is best.
അവൻ പറയുന്നതായിട്ട് പാർവതി ഒരു ചിരിയോടെ നോക്കി നിന്നു.
പ്രണയാർദ്രമായ ഇരുവരുടെയും നിമിഷങ്ങളെ സാക്ഷിയാക്കിയെന്നോണം ആകാശത്ത് പൊട്ടിപ്പുറപ്പെടുന്ന മഴത്തുള്ളികൾ ഇരുവരെയും നനക്കാൻ പാകത്തിന് ഭൂമിയിലേക്ക് പതിച്ചു. പാർവതി ആദിയുടെ കൈകൾ പിടിച്ച് അകത്തേക്ക് ഓടാൻ നിന്നു. ആദി അവളിൽ പിടിമുറുക്കി. ദേവേട്ടാ വാ, ദേ മഴ പെയ്യുന്നു. അവളെ തടഞ്ഞുകൊണ്ട് ആദി അവളുടെ അധരങ്ങളിൽ വിരൽ വെച്ചു.
This rain is for us, Parvathi.
അവളുടെ മിഴികളിലേക്ക് നോക്കി പറയുന്ന ആദിയെ ഇമവെട്ടാതെ നോക്കി അവൾ. അവളുടെ മുഖത്തേക്ക് പതിക്കുന്ന മഴത്തുള്ളികൾ അസൂയെന്നോണം നോക്കിക്കൊണ്ട് പാർവതി ഒന്ന് ചിന്തിക്കും മുന്നേ അവളുടെ അധരങ്ങളെ അവൻ കവർന്നെടുത്തു. പാർവതിയുടെ കണ്ണുകൾ വിടർന്നു. ഇടുപ്പിൽ മുറുകുന്ന അവന്റെ പിടിയിൽ അവളുടെ പാദങ്ങൾ ഉയർന്നു പൊങ്ങി. അവന്റെ പാദങ്ങൾക്ക് മീതെ അവളുടെ പാദങ്ങൾ സ്ഥാനം പിടിച്ചു. ദീർഘനേരത്തെ ചുംബനത്തിൽ അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. ഒരു പിടച്ചിലോട് അവനിൽ നിന്ന് അകന്ന് ആഞ്ഞു ശ്വാസമെടുത്ത് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു അവൾ. ദേവേട്ടാ.
ഏയ് Parvathi, get ready of one kiss.
ഒരു പുഞ്ചിരിയോടെ നോക്കി പറയുന്നവനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി പാർവതി. ഈ അസുരന് ദേഷ്യപ്പെടാൻ മാത്രമല്ല റൊമാൻസും അറിയോ?
My romance is all for you, Parvathi, only for you. I want something, Parvathi.
എന്താ? ആദിയുടെ ചോദ്യത്തിൽ തെല്ലു പതറിക്കൊണ്ട് ചോദിച്ചു പാർവതി. ആദി അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ കവിളിലൂടെ വിരലോടിച്ചു. പാർവതിക്ക് തന്നിൽ താൻ പോലും അറിയാത്ത മറ്റെന്തോ ഫീൽ ചെയ്യുന്ന പോലെ തോന്നി. തന്റെ നോട്ടത്തെ താങ്ങാൻ കഴിയാതെ ഇരുമിഴികൾ ഇറുകെ അടച്ചു. അവളുടെ ഉയർന്നു പൊങ്ങുന്ന ശ്വാസഗതിയെ നോക്കിക്കൊണ്ട് അവളുടെ കാതുകളിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു.
പാർവതി.
അവന്റെ ചുടുനിശ്വാസം കാതുകളിൽ പതിഞ്ഞതും പതിയെ മിഴികൾ ഉയർത്തി അവനെ നോക്കി.
ഗ്രാൻഡ്മ പറഞ്ഞു പാർവതി നന്നായിട്ട് പാടുമെന്ന്. So I want a song, one special song for me. Parvathi, sing a song for me.
ഇലപ്പച്ച പൂമഞ്ഞ് തഴുകിത്തലോടുന്ന കാറ്റിനുമുണ്ടൊരു പ്രണയം.
പാർവതി ഒരു നെഞ്ചിരിപ്പോട് അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഒരു നേർത്ത പുഞ്ചിരിയോടെ തന്റെ മുഖത്തേക്ക് നോക്കി പാടുന്ന പാർവതിയെ അവളുടെ പാട്ടിലെ വരികളിൽ ലയിച്ച് തന്റെ ഇരുകൈകളാൽ കോർത്തു പിടിച്ചു അവൻ.
Wow, so nice, Parvathi. Do you like Gandharvan?
ഇപ്പൊ സത്യം പറഞ്ഞ അസുരനല്ല, ഗന്ധർവൻ തന്നെയാ.
Do you want to know this Gandharvan completely, Parvathi?
അയ്യടാ, ഇപ്പൊ തൽക്കാലം ഈ ഗന്ധർവല്ല പാലമരത്തിനും പോയി ഇരിക്കേ, ഞാൻ പോവാ.
എങ്ങോട്ട്?
എന്റെ മുറിയിലേക്ക്. ഗന്ധർവൻ ഇവിടെ നിദ്രയെ തേടിയിരുന്നു, എനിക്ക് ഉറക്കം വരുന്നു. അവളുടെ സംസാരം കേട്ട് ആദ്യം പൊട്ടിച്ചിരിച്ചു. എന്തിനങ്ങനെ ചിരിക്കണേ?
ഏയ്, ഇന്നത്തെ രാത്രി എൻ്റെ പാർവതിക്ക് ഉറക്കം വരുന്നത് പറഞ്ഞ I can never trusted. So ഇന്നത്തെ നൈറ്റ് നമുക്ക് പുലരുവോളം സംസാരിക്കാം. And Parvathi song I want more than more hear from me.
അത് ശരി, നേരം പുലരണം പാട്ടേച്ചേരി നടത്താൻ പോവാണോ?
യാ.
പറഞ്ഞുകൊണ്ട് അവളെ വലിച്ച് ഗാർഡനിലെ സെറ്റിയിലേക്ക് ഇരുത്തി. ആദ്യം അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയുള്ള അവന്റെ കുറുമ്പുകൾ പുഞ്ചിരിയോടെ നോക്കി പാർവതി.
പൂത്തൊര പൂവിലെ തേൻനുകരുന്നൊരു വണ്ടിൻ കുറുമ്പാണ് പ്രണയം. പൂവിന്നു സുഖമാണി പ്രണയം, പൂവിന് സുഖമാണി പ്രണയം. കുടജാദ്രിയിൽ കുടചൂടുമാ കൊടമഞ്ഞു പോലെ ഈ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണി പ്രണയം.
അവന്റെ മുടികളിലൂടെ വിരലുകൾ കൊണ്ട് തഴുകിപ്പാടുമ്പോൾ അവളുടെ മധുരമായ ശബ്ദം ആ ബ്ലൂ പാലസിന്റെ കോർണറുകളിൽ അലയടിച്ചു. രാവിലെ ഓഫീസിലേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയായിരുന്നു കൃഷ്ണമൂർത്തി. അച്ഛാ, ചേച്ചി ഇന്നലെ വിളിച്ചിരുന്ന രാത്രി?
ഇല്ല മോളെ, ഇന്നലെ വൈകിട്ട് വിളിച്ചു വെച്ചതാ.
ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ആ, ജോലി ആവശ്യത്തിന് പോയതല്ലേ, പല തിരക്കും കാണും. ഒരാളുടെ PA എന്ന് പറയുന്നതേ ചില്ലറ കാര്യമൊന്നുമല്ല.
ഇതേ സമയം പുറത്തൊരു വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. ആരോ വന്നെന്ന് തോന്നുന്നു, ഞാൻ പോയി നോക്കട്ടെ അച്ഛാ. പറഞ്ഞുകൊണ്ട് പല്ലവി മുറിയിൽ നിന്ന് ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്തെത്തിയ പല്ലവി കാറിൽ നിന്നിറങ്ങുന്ന വസുന്ധരാദേവിയെ രണ്ട് വ്യക്തികളെയും കണ്ടു. അവരാരാണെന്ന ഭാവത്തോടെ നോക്കി വസുന്ധരെ, അച്ഛമ്മേ. മോളെ പല്ലവി, വാ അച്ഛമ്മേ. പല്ലവി അവരെ വിളിച്ച് അകത്തേക്ക് കയറ്റി. അച്ഛമ്മേ, ചേച്ചി വന്നിട്ടില്ല. അച്ഛമ്മേ വിളിച്ചിരുന്നില്ലേ? വിളിച്ചിരുന്നു കുട്ടി, എനിക്കറിയാം അവള് വന്നിട്ടില്ല എന്ന്. ഞാൻ വന്ന് കൃഷ്ണമൂർത്തിയെ കാണാൻ വേണ്ടിയാ. അച്ഛൻ ഓഫീസിൽ പോകാൻ റെഡിയാവുക, ഞാൻ വിളിക്കാം. ആ അല്ല, പൂർണിമ എവിടെ? അമ്മേൻ്റെ ഡ്രസ്സ് തയ്പ്പിക്കാൻ വേണ്ടി കൊടുത്തിരുന്നു, അത് വാങ്ങിക്കാൻ പോയതാ, ഇപ്പൊ വരും. ആ. പല്ലവി കൂടെയുള്ളവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് കൃഷ്ണമൂർത്തിയുടെ അടുത്തേക്ക് പോയി. സരസ്വതി കണ്ടോ, അതാ ഞാൻ പറഞ്ഞ പല്ലവി, അവൾക്ക് പാർവതി എന്നാ ജീവനാ. സരസ്വതി നന്ദനൊരു പുഞ്ചിരിയോടെ കേട്ടിരുന്നു. അച്ഛാ, അച്ഛമ്മേ വന്ന്, കൂടെ ഏതോ രണ്ടുപേരും ഉണ്ട്.
അമ്മയോ?
അല്ല, വസുന്ധരാമ്മ.
ആ, ഞാൻ വരാം.
കൃഷ്ണമൂർത്തി മുടി ചീകി ഒതുക്കി ഹാളിലേക്ക് നടന്നു. വസുന്ധരയുടെ കൂടെ ഇരിക്കുന്ന തനിക്കറിയാത്ത രണ്ടുപേരെ അയാൾ സംശയത്തോടെ നോക്കി.
ആ, അമ്മ എന്തൊരു മുന്നറിയിപ്പില്ലാതെ?
ആ, നിന്നെയും പൂർണിമയും കണ്ടൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നാ കൃഷ്ണ. വസുന്ധര അയാളെ നോക്കി പറയുന്നതിനിടെയാണ് അങ്ങോട്ട് പൂർണിമയും വന്ന്. അമ്മേ. ആ, നീ വന്നോ, വാ വന്നിരിക്കേ, ഞാൻ ചായ എടുക്കാം. ആ, അതൊക്കെ നമുക്കിത് സംസാരിച്ച് തീർന്നിട്ട് മതി, നീ ഇവിടെ ഇരിക്ക് പൂർണിമേ. വസുന്ധര അവരെ പിടിച്ച് കൃഷ്ണമൂർത്തിയുടെ അടുത്തിരുത്തി. സരസ്വതി തമ്പുരാട്ടി ഇരുവരെയും നോക്കി പുഞ്ചിരിച്ചു. എന്നെ അറിയാൻ വഴിയില്ല, RK group എന്ന് കേട്ടിട്ടുണ്ടോ? അതറിയാതിരിക്കില്ലല്ലോ അല്ലേ?
അറിയാം, എൻ്റെ മോൾ അവിടെ തന്നെയാണല്ലോ ജോലി ചെയ്യുന്നത്.
കൃഷ്ണ ഒരു ചിരിയോടെ പറഞ്ഞു. ആ, അത് ഞങ്ങളുടെ തന്നെയാ. ഇപ്പൊ ഇവിടെ വന്നത് പറയാൻ വേണ്ടിയല്ല കേട്ടോ, നേരെ ചൊവ്വേ കാര്യം പറയാം. എൻ്റെ കൊച്ചുമോൻ RK ഗ്രൂപ്പ്സിൻ്റെ MD Adidev Varma, അവന് നിങ്ങളുടെ മോളെ പാർവതിയെ ഭയങ്കര ഇഷ്ടമാണ്. തന്നൂടെ അവളെ ഞങ്ങളുടെ ശ്രീകോവിലം തറവാട്ടിലേക്ക്. സരസ്വതിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ കൃഷ്ണമൂർത്തിയും പൂർണിമയും മുഖത്തോട് മുഖം നോക്കി. എന്താ നിങ്ങൾ ഞെട്ടൊന്നും വേണ്ട, സരസ്വതി പറഞ്ഞ സത്യ, നമ്മുടെ പാർവതി മോൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ബന്ധമായത്. വസുന്ധര അവരെ നോക്കി പറഞ്ഞു. മിണ്ടാതെ മൗനമായിരിക്കുന്ന കൃഷ്ണനെ എല്ലാവരും നോക്കി.
എന്താങ്കിൽ ഒന്നും പറഞ്ഞില്ല?
നന്ദൻ സംശയത്തോട് ചോദിച്ചു.
എന്താ പറയാ, സത്യം പറഞ്ഞ ഇങ്ങനൊരു ആലോചന വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതാ വാസ്തവം. സന്തോഷം തന്നെയാ, മനസ്സ് നിറഞ്ഞ സന്തോഷം.
അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടില്ലേ?
കൃഷ്ണമൂർത്തി വസുന്ധരയോട് ചോദിച്ചു. ഉവ്വ്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. അവൾ എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദിയുടെ മുത്തശ്ശി മാത്രമല്ല, ഇവളുടെ കൂട്ടുകാരി കൂടിയാ. പാർവതിയെക്കുറിച്ച് അവളുടെ ജാതകദോഷത്തിനെ കുറിച്ചെല്ലാം പറഞ്ഞു. എനിക്ക് അതിലൊന്നും വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ ആ കുട്ടിയെ അടുത്തറിഞ്ഞ മുതൽ എനിക്ക് എൻ്റെ കൊച്ചുമോനും സന്തോഷം തന്നെയാണ്. പിന്നെ പരിഹരിക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ലാലോ. ഇനി അങ്ങനെ വല്ല ദോഷത്തിനും വേണ്ട പൂജയും മറ്റുമെല്ലാം ഞങ്ങൾ തന്നെ നടത്തിക്കോളാം. എന്ത് പറയുന്നു? കൃഷ്ണമൂർത്തി പുഞ്ചിരിയോട് അവർക്കുമ്പിൽ കൈകൾ കൂപ്പി.
സന്തോഷം. എൻ്റെ മോളുടെ വിവാഹത്തെപ്പറ്റി ഞാൻ ചിന്തിക്കാഞ്ഞിട്ടല്ല, എല്ലാം അവളുടെ ജാതകദോഷം പറഞ്ഞ നാട്ടുകാരുടെ വാക്കേട്ടും തള്ളിപ്പോവും. ഇതിപ്പോൾ എല്ലാം അറിഞ്ഞ് നിങ്ങളായിട്ട് വന്ന് ചോദിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
കൃഷ്ണമൂർത്തി പറഞ്ഞുകൊണ്ട് പൂർണിമയെ നോക്കി. അവരുടെ മുഖത്ത് പൂർണ്ണ സന്തോഷം മാത്രമായിരുന്നു ആ നിമിഷം.
പിന്നെ ഒന്നും മറച്ചു വെക്കുന്നത് നല്ലതല്ലല്ലോ. നാളെ ഇതിൻ്റെ പേരിൽ എൻ്റെ മോൾക്കൊരു പഴി കേൾക്കേണ്ടി വരരുത്.
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എൻ്റെ കൊച്ചുമോൻ്റെ മനസ്സിൽ ആദ്യമായിട്ട് സ്ഥാനം പിടിച്ച കുട്ടിയാ പാർവതി. അവൻ ആഗ്രഹിക്കണതും അത് മാത്രം. ഏതായാലും ഞങ്ങളിവിടെ വന്ന കാര്യം മോളോട് പറയണ്ട. അവരവിടെ തിരിച്ചു വരട്ടെ. ചടങ്ങുകൾ പോലെ ഞങ്ങൾ വരാൻ പെണ്ണ് കാണാൻ. ഒന്നും ഇനി അധികം വൈകിക്കണ്ട. അവരുടെ നിശ്ചയം ആദ്യം നടത്താം. ശേഷം പൂജകളും മറ്റുമെല്ലാം കഴിഞ്ഞ് നമുക്ക് വിവാഹകാര്യങ്ങൾ തീരുമാനിക്കാം. എന്തു പറയുന്നു?
ഞങ്ങൾക്ക് സന്തോഷവും പൂർണ്ണ സമ്മതയേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അതുപോലെ നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം.
കൃഷ്ണമൂർത്തി പറഞ്ഞതും സരസ്വതി അവരെ നോക്കി പുഞ്ചിരിച്ചു. അല്ല, പാർവതിയുടെ അമ്മൊന്നും പറഞ്ഞില്ല. അത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവൾക്കൊരു നല്ല ജീവിതം കിട്ടട്ടെന്നേ ഉള്ളൂ. എല്ലാം നടക്കും. നല്ല രീതിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുക. അയ്യോ, ഞാൻ ചായ എടുക്കാം. വേണ്ട, എനിക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ചായ അധികം കുടിക്കാറില്ല. പിന്നെ ദേ ഇവൻ ഡയറ്റ് എന്നോ എന്തൊക്കെയോ പേര് പറഞ്ഞ് നടക്കും. എന്നാലും ഇവിടെ വന്നിട്ട് ഹാ, കുഴപ്പമില്ല. ആ ഒരു നാട്ടിലെത്തി ഉടനെ ഞങ്ങൾ വരും. അപ്പം മതി ചായയും കാപ്പിയും ഒക്കെ. പോട്ടെ, ആദ്യം ഇല്ലാത്തതുകൊണ്ടെല്ലാം ഇവൻ ഒറ്റയ്ക്ക് വേണം നോക്കാനേ. ഞങ്ങൾ പിന്നെ വരാം. നിങ്ങളെ കണ്ട് ഈ കാര്യം സംസാരിച്ച് ഉറപ്പിക്കണം, അത്രേ കരുതിയുള്ളൂ. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങുവാണേ. അമ്മയും പോവുകയാണോ? പൂർണിമ വസുന്ധരയെ നോക്കി ചോദിച്ചു. അതേ മോളെ, പോട്ടെ. ആ ഒരു 4 ദിവസം കഴിഞ്ഞാൽ ഇങ്ങ് വരും. അപ്പം ഞാനും വരാം. മോളെ പല്ലവി, ഈ കാര്യങ്ങളൊന്നും ചേച്ചിയോട് പറഞ്ഞേക്കരുത്. ഇല്ല അച്ഛമ്മേ, അച്ഛമ്മ പോയിട്ട് വാ, പല്ലവി ചിരിയോടെ പറഞ്ഞു. അവരെല്ലാവരും യാത്ര പറഞ്ഞിറങ്ങിയതും പൂർണിമ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. തൻ്റെ മകൾക്ക് നല്ലൊരു ബന്ധം തന്നെയാണ് ആ അമ്മ മനസ്സിലും തോന്നിയിരുന്നു. മണിക്കൂറുകളുടെ യാത്ര കഴിഞ്ഞെത്തുമ്പോൾ ശ്രീകോവിലകത്തിന്റെ പൂമുഖത്തിനുണ്ടായിരുന്ന മാധവനും ചൈത്രിയും.
എന്നെ നന്ദ, പുലർച്ചെ തന്നെ അമ്മയും കൂടി നീ എവിടേക്കായി പോയത്? ഇവ തിരിച്ചെത്തിയ സമയത്തിലായെന്നാ പോകുമ്പോ ആരുടെയെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോയാലെന്താ?
എന്റെ അച്ഛൻ ഒന്ന് ശ്വാസം വിടാൻ സമയം എന്താ? ഇതുപോലെ കുറ്റവാളികളെ ചോദ്യം ചെയ്യുന്ന പോലെ. ഞാൻ പോയത് എന്റെ മുത്തശ്ശിയും കൊണ്ടല്ലേ? ഡാ, നീ ഇന്ന് തർക്കുത്തരം പറയണ്ട. കുറച്ചു കാലം ഡൽഹി പോയിന്ന് വന്നപ്പോഴേക്കും തോന്നിയ പോലെ കാണിക്കാന്നാണോ? അമ്മയ്ക്ക് സമയത്തിന് മരുന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ലെന്ന് അറിയില്ല നിനക്ക്?
എൻ്റെ അമ്മയെ നിങ്ങൾ രണ്ടുപേരും എന്ത് വായിച്ച് എൻ്റെ തലയിൽ കൊണ്ടിരുന്നത്? എൻ്റെ മുത്തശ്ശിക്ക് മരുന്ന് ഭക്ഷണം എല്ലാ സമയത്തിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇല്ലേ മുത്തശ്ശിയോട് ചോദിക്ക്.
ഹാ, നിങ്ങൾ എന്തിനാ അവനെ വെറുതെ വഴക്ക് പറയുന്നത്? എന്തേലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്ക്.
അല്ലമ്മേ, ഈ പുലർച്ചാരോടും പറയാതെ.
മാധവ, എല്ലാം ഞാൻ പറയാം, ഇനിയൊന്നും മറച്ചു വെക്കണില്ല. ആദ്യം ഞങ്ങൾ അകത്തേക്കൊന്ന് കയറിക്കോട്ടെ.
അതും പറഞ്ഞ് തമ്പുരാട്ടി അകത്തേക്ക് കയറി, കൂടെ നന്ദനും.
മാധവ, ബാക്കിയുള്ളവരൊക്കെ എവിടെയാ?
പിള്ളേരൊക്കെ ഫോണിലോ മറ്റോ ഉണ്ടാവും. ബാക്കിയുള്ളവർ അടുക്കളയിലോ മുറിയിലോ. അവരൊക്കെ വിളിക്കണോ?
വേണ്ട, അതിനുള്ള സമയമായില്ല. ഇപ്പൊ നിന്നോട് ഇവള് മാത്രമായിട്ട് പറയാം.
തമ്പുരാട്ടി പറയുന്ന കേട്ട് ഇരുവരൊന്ന് മുഖത്തോട് മുഖം നോക്കി. എന്താമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നുമല്ല മാധവ, ഒരു സന്തോഷക്കാരിയാ. നമ്മുടെ ആദിക്കൊരു വിവാഹാലോചന.
ആഹാ, അത് കൊള്ളാം. എന്നിട്ട് അമ്മയും ഇവന് കൂടെയാണോ എല്ലാം ഉറപ്പിക്കിറങ്ങിയത്? ആദ്യം ഇവനെപ്പോലെ തന്നെ ഞങ്ങൾക്ക് മകൻ തന്നെയല്ലേ അമ്മേ?
ഹാ, അത് മുഴുവൻ പറയട്ടെ മാധവ. പെൺകുട്ടി വേറെ ആരുമല്ല, പാർവതിയാ.
മാധവൻ ഞെട്ടലോടെ ചൈത്രയെ നോക്കി. പാർവതിയോ? മഹിയുടെ?
അതെ, അവന്റെ PA. അവനവളെ ഇഷ്ടം. അവനാ ഞങ്ങളോട് പറഞ്ഞില്ലേലും എനിക്കും ദേ എന്നെ നന്ദൂട്ടനെ അത് മനസ്സിലായതാ. അതുകൊണ്ട് അവൻ വരുമ്പോഴേക്ക് അവിടെ വീട്ടിൽ സംസാരിച്ചു വെക്കാന്ന് കരുതി. അവൻ വരുമ്പോൾ കയ്യോടെ പിടിച്ച് പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോകണം. അവനൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി.
അല്ലമ്മേ, അപ്പൊ അവര് തമ്മിൽ?
ആ, അവർക്ക് പരസ്പരം ഉള്ളിൽ ഇഷ്ടമുണ്ട്. അത് ഞങ്ങൾക്കൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് അധികം നീട്ടിക്കൊണ്ടു പോകണ്ടെന്ന് തോന്നി.
സരസ്വതി പാർവതിയുടെ വീട്ടിൽ പോയതും സംസാരിച്ചു എല്ലാവരോടും പറഞ്ഞു. അല്ലമ്മേ, ദേവനോട് ആശയോടിക്കാരും പറഞ്ഞില്ലേ?
ദേവനോട് പറഞ്ഞിട്ടുണ്ട്. ആശയോട് അവൻ സൂചിപ്പിച്ചിരുന്നു.
അല്ലമ്മേ, ആ കുട്ടിക്ക് ജാതകദോഷമുള്ളത് ആശിക്കും ദേവനും അറിയോ?
ദേവനോട് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ആശ അവളോടിപ്പോൾ പറയാണ്ടിരിക്കുന്ന നല്ല കാര്യം. ആദിയുടെ ഇഷ്ടത്തിനൊന്നും അവൾ എതിരെ നിൽക്കില്ല. മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്ന കൂട്ടത്തിലല്ല അവൾ. എന്നാലും സ്വന്തം മോൻ്റെ കാര്യത്തിൽ ഏതായാലും ഞാൻ കുറച്ച് പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്യുന്നതിലൂടെ ആ ദോഷങ്ങളൊക്കെ വിട്ടു പോയിക്കോളും. ഇനിയിപ്പോൾ ആരൊക്കെ അതിൻ്റെ പേരിൽ എതിർക്കാൻ നോക്കിയാലും ആദി പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം അവന് ഇഷ്ടമാണെന്ന് അവൻ്റെ കണ്ണുകളിൽ നോക്കിയാൽ കാണാൻ എനിക്ക്. ഏതായാലും അവൻ വരട്ടെ, ഒരു പെണ്ണുകാണൽ ചടങ്ങ് നടത്തി കാര്യങ്ങൾ തീരുമാനിക്കാം. അതുവരെ ഈ കാര്യം മറ്റാരും അറിയണ്ട, പ്രത്യേകിച്ച് വസുമതി.
അത്രയും പറഞ്ഞ് മുത്തശ്ശി മുറിയിലേക്ക് നടന്നു. കോണിപ്പടിയിൽ മറിഞ്ഞെന്നെല്ലാം കേട്ട ഗൗതമി വലിഞ്ഞു മുറുകിയ മുഖത്തോടെ മുകളിലേക്ക് കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.